ഇത് ഞാൻ രണ്ടു മണിയായപ്പോ ഇടിഞ്ഞ് താഴെ ഭയങ്കര ശബ്ദം കേട്ട് എനിക്ക് വന്നപ്പോഴത്തേക്കും ഇടിഞ്ഞ് ചാടി പോയി. ഞങ്ങൾ വന്നതിന് മുമ്പ് ഈ മതിൽ അവർ അത് പൊക്കി, അവർ മണ്ണെടുത്ത് താഴ്ത്തി, താഴത്തെ വീട്ടുകാർ മണ്ണെടുത്ത് പൊക്കി ആ, വ- വെച്ച് കെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇത് വന്ന് വാങ്ങിച്ചത്. അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനെ ഇത്രയും കെട്ടിങ്ങനെ മോശമാണെന്നുള്ളത്. ബെൽറ്റൊന്നും ഇടാതെ വെറുതെ അവർ കെട്ടി വെച്ചേക്കായിരുന്നു. അപ്പൊ അതങ്ങനെ താഴോട്ട് നിലം പൊത്തി. ഞങ്ങൾക്കിപ്പോ ഒരു കഴിവില്ല. വീട് നിലം പൊത്തും എന്നുള്ളതാണ് എനിക്കിപ്പോ ഇപ്പൊ കിടന്നുറങ്ങാൻ കൊച്ചുങ്ങളെ വെച്ചിട്ട് കിടക്കാൻ പറ്റണില്ല. ചേട്ടനില്ല.
കാണിനാട് ചേരേങ്കുഴിമുളത്ത് കാളിക്കുട്ടിയുടെ ആ, വീട്ടിലാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. ഇന്ന് വെളുപ്പിനെ വലിയ ശബ്ദത്തോടു കൂടി കെട്ട് ആ, ആ, തള്ളി താഴത്തേക്ക് വീടിന്റെ ഏകദേശം മുറ്റത്തോട് ചേർന്ന് തന്നെയാണ് ഇത് പതിച്ചിരിക്കുന്നത്. അവരുടെ താഴ്വശത്തുള്ള വീട്ടുകാരന്റെ ആ, കെട്ടാണ് ഇങ്ങനെ ഈ രീതിയിലുള്ള അപകടം ആ, വീടുണ്ടായിട്ടുള്ളത്. ഈ വീടിന്റെ സൈഡിൽ നമുക്കിപ്പോൾ കാണാം, ഏത് സമയവും ഇടിഞ്ഞ് താഴത്തേക്ക് പോകാവുന്ന അവസ്ഥയിൽ മ- വലിയൊരു മൺകൂന ആ, വിൾ- ആ, ഉം, വിള്ളലായി തന്നെ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഈ വീടിന്റെ ഫൗണ്ടേഷനോട് ചേർന്ന് തന്നെ ഏത് സമയവും മണ്ണിടിഞ്ഞ് താഴത്തേക്ക് പോയാൽ ഈ വീട് തന്നെ നിലം പത്തുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.